നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വെടിനിർത്തൽ ഉത്തരവിനെ അവഗണിച്ചുകൊണ്ടും ശക്തമായ പോരാട്ടം, ശക്തമായ ആക്രമണം റഫയിലും ഗാസയിലും തുടരുകയാണ് ഇസ്രായേൽ സേന. കഴിഞ്ഞ ദിവസം റഫയിൽ ഇസ്രായേൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ 45-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളുമാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെയുമെന്നുള്ള റിപ്പോർട്ടുകൾ അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഹമാസ് ഭീകരരെ ലക്ഷ്യമിട്ടായിരുന്നു റോക്കറ്റ് ആക്രമണമെന്നാണ് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നത്. എന്നാൽ സാധാരണക്കാരായ സിവിലിയന്മാർ താമസിക്കുന്ന ടെന്റുകൾക്ക് നേരെയായിരുന്നു റോക്കറ്റ് പതിച്ചത്. ഈ റോക്കറ്റ് ആക്രമണത്തിൽ 45-ലധികം ആളുകൾ മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ലോക രാജ്യങ്ങളൊക്കെ തന്നെ ഈ ആക്രമണത്തെ അപലപിച്ചിരിക്കുന്നു. അമേരിക്ക ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് തുടരെ തുടരെ ആവശ്യപ്പെടുകയാണ്, റഫയിൽ സാധാരണക്കാരായ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നത് ഒഴിവാക്കണം, റഫയിലെ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുമടക്കം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ പലതവണ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ നേരിട്ട് ഇക്കാര്യം ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഇതിനെ ഒന്നും ചെവിക്കൊള്ളുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഇസ്രായേലിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനോട് അമേരിക്ക വീണ്ടും ആവശ്യപ്പെടുന്നത് റഫയിലെ ആക്രമണം തുടർന്നോളൂ, എന്നാൽ റഫയിലെ സാധാരണക്കാർ കൊല്ലപ്പെടുന്നൊരു സാഹചര്യം ഒഴിവാക്കണം. കാരണം നേരത്തെ തന്നെ റഫയിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചപ്പോൾ തന്നെ ഐക്യരാഷ്ട്രസഭയും അതുപോലെ അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങളും ഉന്നയിച്ച ആശങ്ക, അത് റഫയിൽ അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പട്ടണ പ്രദേശമാണ്. 16 ലക്ഷത്തോളം അഭയാർത്ഥികൾ റഫയിൽ മാത്രം അധിവസിക്കുന്നുണ്ട്. ആ റഫയിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ആക്രമണം നടത്തിയാൽ ആ ആക്രമണത്തിൻ്റെ പരിണിത ഫലം ചിന്തിക്കാവുന്നതിനും അപ്പുറമായിരിക്കും. ഒരു ചെറിയ പ്രദേശത്ത് ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിക്കൂടി കഴിയുന്നിടത്തേക്ക് ഒരു ബോംബാക്രമണം ഉണ്ടായാൽ അതിൻ്റെ തീവ്രത എത്ര ഭയാനകമായിരിക്കും. ഇതാണ് ഈ റഫയിലെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്കയടക്കം പ്രേരിപ്പിച്ച പ്രധാന ഘടകം. ഇവിടെ റഫയിലേക്ക് ആക്രമണം തുടങ്ങിയിട്ട് രണ്ടാഴ്ചയോളം അടുക്കുന്നു. റഫയിലെ ആക്രമണത്തിന് മുന്നോടിയായി ഇസ്രായേൽ ചെയ്ത പ്രധാനപ്പെട്ട കാര്യം അവിടെ റഫയിലുള്ള അഭയാർത്ഥികളെ പരമാവധി ഒഴിപ്പിക്കുക എന്നുള്ളതാണ്. അഭയാർത്ഥികൾക്ക് മാറിപ്പോകുന്നതിനും അവിടെ നിന്ന് മാറുന്നതിനുമുള്ള കൃത്യമായ അന്ത്യശാസനം നൽകി, മുന്നറിയിപ്പ് നൽകി. 2 ദിവസത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് പേർ, ഇതുവരെ യുദ്ധം ആരംഭിച്ചത് ഇതുവരെ 9.5 ലക്ഷത്തോളം ആളുകൾ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നും പലായനം ചെയ്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ആളുകൾ പുറത്തിറങ്ങുകയും വടക്കൻ ഗാസയിലേക്ക് പോകാനാകാതെ തെരുവുകളിൽ കഴിയുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപമുള്ള ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സേന റോക്കറ്റ് ആക്രമണം ശക്തമാക്കിയത്. അതേസമയം ഈ ഹമാസിന്റെ ക്യാമ്പുകൾ അതേസമയം ഹമാസിൻ്റെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത് ഭൂഗർഭ തുരങ്കങ്ങളിലാണ്. ആ തുരങ്കങ്ങളിലേക്ക് ആക്രമണം നടത്തുമ്പോൾ സമീപത്തുള്ള ടെൻറ്റുകളും സമീപത്തുള്ള വാസസ്ഥലങ്ങളും ഒക്കെ തന്നെ അഗ്നിക്കിരയാകും. ഇത് സ്വാഭാവികമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൻ്റെ പരിണിത ഫലമെന്നത് 45ഓളം സാധാരണക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഈ സംഭവത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ ഇതേക്കുറിച്ച് അന്വേഷിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു ട്രാജിക് ഇൻസിഡന്റ് എന്നാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഈ സംഭവത്തെ വിശേഷിപ്പിച്ചത്. ആഭ്യന്തര അന്വേഷണം നടത്താനുള്ള ഉത്തരവ് ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ജനവാസ കേന്ദ്രങ്ങളിലേക്ക്, സാധാരണക്കാർ കഴിയുന്ന ഇടങ്ങളിലേക്ക് ഒരു റോക്കറ്റ് ആക്രമണം നടത്താനുള്ള സാഹചര്യമുണ്ടായത്? ഇതാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധമുയരുന്നുണ്ട്. നീതിന്യായ കോടതിയുടെ ഉത്തരവ് മറികടന്നുകൊണ്ടും റഫയിൽ അതിരൂക്ഷമായ ആക്രമണം നടത്തുന്ന ഇസ്രായേൽ നടപടിക്കെതിരെ ഫ്രാൻസ്, ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എങ്കിലും ഇത്രയും സമ്മർദ്ദങ്ങളുണ്ടായിട്ടും ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാട് ആവർത്തിക്കുക തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു. റഫയിലെ ആക്രമണം എത്രയും വേഗം തീർക്കാനുള്ള നിർദ്ദേശമാണ് നെതന്യാഹു ഭരണകൂടം സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. കാരണം ഒരുപാട് കാലം പിടിച്ചു നിൽക്കാനാകില്ല, അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് പിടിച്ചു നിൽക്കാനാകില്ല. ഈ സാഹചര്യത്തിൽ എത്രയും വേഗം റഫയിലെ ആക്രമണം, ഓപ്പറേഷൻ അവസാനിപ്പിക്കുക. റഫയിലെ ഹമാസിൻ്റെ കേന്ദ്രങ്ങൾ, അവരുടെ ഒളിയിടങ്ങൾ എത്രയും വേഗം കണ്ടെത്തി അവിടേക്ക് മാത്രം ആക്രമണം ഫോക്കസ് ചെയ്യുക. ഈ നിർദ്ദേശമാണ് ഇസ്രായേലി സേനയ്ക്ക് ഇസ്രായേലി ഭരണകൂടം നൽകിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ പശ്ചിമേഷ്യയിലെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണം ശക്തമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ബാഗ്ദാദിലേക്ക് ആക്രമണമുണ്ടായിരുന്നു. മാസങ്ങൾക്ക് ശേഷമാണ് ഹമാസ് ഇസ്രായേലിലേക്കൊരു റോക്കറ്റ് തൊടുക്കുന്നത്. 8 റോക്കറ്റുകളാണ് ഇസ്രായേൽ കേന്ദ്രമാക്കി ഹമാസ് തൊടുത്തത്. അതിനെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ മാസങ്ങൾക്ക് ശേഷം ഇസ്രായേലിലേക്ക് റോക്കറ്റ് അയക്കാനുള്ള ഒരു സംവിധാനം പോലും, അല്ലെങ്കിൽ അതിനുള്ള ശക്തി പോലും ഹമാസിനുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ ഞെട്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വടക്കൻ ഗാസയിൽ ഹമാസ് അതിരൂക്ഷമായ പ്രതിരോധമാണ് തീർക്കുന്നത്. നേരത്തെ വടക്കൻ ഗാസയിലൊക്കെ തന്നെ ഹമാസ് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യപ്പെട്ടു എന്നുള്ള കണക്കുകൂട്ടലായിരുന്നു ഇസ്രായേൽ സേന. ഇസ്രായേലിൻ്റെ ആ കണക്കുകൂട്ടലുകളൊക്കെ തന്നെ തെറ്റിപ്പിച്ചുകൊണ്ടാണ് വടക്കൻ ഗാസയിൽ ജബാലിയയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ സേനയ്ക്ക് നേരെ അതിരൂക്ഷമായ പ്രതിരോധം ഇപ്പോൾ ഹമാസിൻ്റെ ഭീകരവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസിന് വലിയ തോതിൽ ആയുധങ്ങൾ ലഭിച്ചു എന്നുള്ള കണക്കൂട്ടലിൽ തന്നെയാണ് ഇസ്രായേൽ ഉള്ളത്. അത് എവിടെ നിന്ന് ലഭിച്ചു എന്നത് സംബന്ധിച്ചുള്ള പരിശോധനകൾ ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വലിയ സൈനിക സഹായം ആരൊക്കെയോ ഹമാസിന് നൽകിയിരിക്കുന്നു. അത് ഇറാനാണെന്നുള്ള ഒരു കണക്കുകൂട്ടൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രായേലിനുള്ളത്. അതുപോലെ തന്നെ ഈ സാഹചര്യത്തിൽ ഇസ്രായേലിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണവും ശക്തമായിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെ പലതവണ ആക്രമിക്കുന്ന ഒരു സമീപനമുണ്ടായി. കഴിഞ്ഞ ദിവസം അതിന് തിരിച്ചടിയോണം തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേന തന്നെ റോക്കറ്റ് ആക്രമണം നടത്തുകയും ചെയ്തു. എന്തായാലും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് റഫയിൽ ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേൽ സേന.